അത് മുഖ്യമായിട്ടും വെള്ളാർമല, മുണ്ടക്കൈ ഈ രണ്ട് സ്കൂളുകളിലെയും കുട്ടികളാണ് മുഖ്യമായിട്ട് വരുന്നത്. അപ്പോൾ സ്കൂളവിടെ ആ ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട കാര്യമുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം വിശദമായി ചർച്ച ചെയ്യുകയും അതിന് നടപടി സ്വീകരിക്കാൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി നോഡൽ ഓഫീസറായി വയനാട് ഡെപ്യൂട്ടി ഡയറക്ടറെ നിയോഗിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് IASനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നിരവധി നിർദ്ദേശങ്ങളാണ് ഇന്നിപ്പോൾ കൂടിയ യോഗത്തിൽ വന്നിട്ടുള്ളത്. ഒന്ന്, കുട്ടികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകണം, അത് തീരുമാനിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട കുട്ടികൾക്ക് ധാരാളം സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്ര പേർക്കാണ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടതെന്നുള്ളവരെ മനസ്സിലാക്കി ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഹെഡ് ക്വാർട്ടേഴ്സിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്നൊരു ക്യാമ്പ് നടത്തി ആ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യണമെന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഗതാഗതം സൗകര്യം, അത് KSRTCയുമായിട്ട് സംസാരിക്കുക, അതല്ലെങ്കിൽ ബദൽ സംവിധാനം ഉണ്ടാക്കണമെന്ന നിലയിലും ആലോചിച്ചിട്ടുണ്ട്. ഈ സ്കൂളിൽ ക്ലാസ് ആരംഭിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെ ഒരു അഡീഷണൽ എക്സ്പെൻസ് വരും. അതിനും പരിഹാരം കാണാം എന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ നഷ്ടപ്പെട്ടവർക്ക് കൈറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ആവശ്യമായ കമ്പ്യൂട്ടർ നൽകണം എന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളാർമല സ്കൂളാണ് പൂർണ്ണമായി തകർന്നത്. അത് പുനർനിർമ്മിക്കണം എന്നുള്ളതിൽ ആർക്കും തന്നെ തർക്കമില്ല. അത് എവിടെ വേണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് ആലോചന നടത്തേണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കെടുതിയുണ്ടായ പ്രദേശമെല്ലാം കൂടെ യോജിപ്പിച്ചുകൊണ്ടൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർദ്ദേശം വച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ സ്കൂളിൻ്റെ കാര്യം തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും വെള്ളാർമല സ്കൂളിൻ്റെ അതേ പേരിൽ തന്നെ സ്കൂൾ നിർമ്മിക്കും. അത് പൊതുവിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ആവാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും അതിന് തയ്യാറാണ്. സ്കൂൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി, പ്ലാൻ ഫണ്ട് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. ഇപ്പോൾ തന്നെ നിരവധി സന്മനസ്സുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ GLPS മുണ്ടക്കൈയുടെ നിർമ്മാണ പ്രവർത്തനം ശ്രീ മോഹൻലാൽ ഏറ്റെടുക്കാമെന്ന് പറയുകയും അദ്ദേഹം 3 കോടി രൂപ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമായി തന്നെ സഹകരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്കൂളിൽ ഫർണിച്ചറിൻ്റെ കുറവുണ്ട് ഇപ്പോൾ ഉള്ള. അപ്പോൾ ആ ഫർണിച്ചർ അത് വാങ്ങണം, ഫർണിച്ചർ ആവശ്യമായ ഫർണിച്ചർ വാങ്ങിക്കൊടുക്കണമെന്നുള്ള നിലയിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുരന്തം കൂടുതൽ ബാധിച്ച 2 സ്കൂളുകളിൽ ഇപ്പം നടക്കാൻ പോകുന്ന പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം 2-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ് ആദ്യ പാദ പരീക്ഷ, ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ. ഇത് മാറ്റി വച്ചിട്ടുണ്ട്. അതിന് പകരം ബദൽ സംവിധാനം പിന്നെ ആലോചിച്ച് തീരുമാനിക്കും. മറ്റേതെങ്കിലും സ്കൂളുകളിൽ ഇത് പരീക്ഷ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് അതിനെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നിരവധി പ്ലാന്റേഷൻ തൊഴിലാളികൾ മരിച്ചപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചികിത്സയിൽ കഴിയുന്നവരുണ്ട്. ഇപ്പോൾ ലേബർ ബോർഡ്, ലേബറിൻ്റെ കൂടെ മന്ത്രിയായതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുക, ലേബർ ബോർഡിൽ നിന്ന് ഈ തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾക്കും സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് ചികിത്സയ്ക്കും ധനസഹായം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മരണമടഞ്ഞ തൊഴിലാളികൾക്ക് തൽക്കാലത്തേക്ക് ആദ്യ ഗഡു എന്നുള്ള നിലയിൽ 1 ലക്ഷം രൂപ വെച്ച് ഒരു ബോർഡാണ്, തൊഴിലാളികളുടെ ഒരു ബോർഡാണ് അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു 10-20 ദിവസത്തിനകം സ്കൂളുകൾ പഴയ രൂപത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.